Jez world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴയൊക്കെ ഒന്ന് മാറി ഇനി ബൊഗൈൻവില്ലകളുടെ പൂക്കാലം ആരംഭിച്ചു തുടങ്ങി. കുറച്ച് വെയിൽ തെളിഞ്ഞപ്പോഴത്തേക്കും മുട്ടുകളും പൂക്കളും ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ഒക്ടോബർ മാസത്തിൽ ബൊഗൈൻവില്ലകൾ പ്രൂൺ ചെയ്ത് നല്ല വളമൊക്കെ കൊടുത്തു കഴിയുമ്പോഴേക്കും ഇല കാണാതെ പൂക്കൾ നിറയും. ജൂലൈ മാസത്തിൽ ഒന്ന് ഹാർഡ് പ്രൂൺ ചെയ്ത് വളമൊക്കെ കൊടുത്തതാണ്. ഇനിയിപ്പോൾ ഒന്ന് സോഫ്റ്റ് പ്രൂൺ ചെയ്യാം. നീണ്ടുപോയ കമ്പുകളെയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കാം. തീരെ ചുവട് ചേർത്ത് വെട്ടേണ്ട, ഒന്ന് രണ്ട് അടി ഉയരത്തിൽ വെട്ടി ഒതുക്കിയാൽ മതി. അധികം നീണ്ടുപോകാത്ത കമ്പുകളുടെ അറ്റമൊന്ന് നുള്ളിക്കൊടുത്താൽ മതി. നേരത്തെ മഴയത്തൊക്കെ നിന്ന് കുറച്ച് ഹൈബ്രിഡ് വെറൈറ്റികളുടെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. കമ്പുകൾ മാത്രമായിട്ട് നിൽപ്പുണ്ട്. അങ്ങനെ നീണ്ടുപോയ എല്ലാ കമ്പുകളും വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ കമ്പുകളൊന്നും അധികം നീണ്ടു പോയിട്ടില്ല. അപ്പോൾ ഇവയുടെ കമ്പിൻ്റെ അറ്റമൊന്ന് നുള്ളിക്കൊടുക്കാം. അപ്പോൾ മറ്റേ ഇലകളുടെ നോടുകളിൽ നിന്നെല്ലാം പുതിയ പുതിയ തളിർപ്പുകൾ ഉണ്ടായി വരും. പ്ലാന്റ് ബുഷായി നിൽക്കുകയും നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇതൊക്കെ പുതിയ തൈകളാണ്. ഇവയുടെ അറ്റമൊന്ന് നുള്ളിക്കൊടുത്താൽ ഇതിവയുടെ അടിയിൽ നിന്നും പുതിയ പുതിയ ഷൂട്ടുകളുണ്ടായി വരും. പെട്ടെന്ന് ചെടി വളരുകയും ബുഷാവുകയും ചെയ്യും. ഇവയുടെ ചുവട്ടിലുള്ള കളകളൊക്കെ പറിച്ചു മാറ്റണം. അല്ലെങ്കിൽ വളമിടുമ്പോൾ വളമെല്ലാം ഈ കളകൾ വലിച്ചെടുക്കുകയും പ്ലാന്റുകൾക്ക് കിട്ടാതെ വരികയും ചെയ്യും. ഇനി ഇവയുടെ ചുവടൊക്കെ ഒന്ന് ചെറുതായി ഇളക്കി കൊടുത്തിട്ട് വളങ്ങളൊക്കെ കൊടുക്കാം. ഇനി പൂക്കാനുള്ള വളങ്ങളാണ് ബൊഗൈൻവില്ലയ്ക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ എൻ പി കെ പത്തൊമ്പതോ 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 അല്ലെങ്കിൽ ഫാക്ടംബോസോ ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും പൂക്കളുണ്ടാകാനും ചെടിയുടെ വളർച്ചയ്ക്കും നല്ലതാണ്. ഞാൻ എൻ പി കെ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം കലക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിപ്പം നാല് ലിറ്റർ വെള്ളമാണ്. അതിലേക്ക് ഞാനൊരു സ്പൂൺ മിശ്രിതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വെള്ളത്തിൽ ലയിക്കുന്നവയാണ്. ഇത് നന്നായി വെള്ളത്തിൽ ലയിപ്പിച്ച ശേഷം കുറേശ്ശെയായി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇവയിൽ നൈട്രജനും ഫോസ്ഫേറ്റും പൊട്ടാസ്യവും ഒരേപോലെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് വേഗത്തിൽ പുതിയ തളിർപ്പുകൾ വരികയും നന്നായി പൂക്കളിടുകയും ചെയ്യും. പിന്നീട് രണ്ടാഴ്ചകൾക്ക് ശേഷം പൊട്ടാഷ് അല്ലെങ്കിൽ ഡി എ പി ഇട്ട് കൊടുക്കാവുന്നതാണ്.
പിന്നെ ചില ചെടികളിലിങ്ങനെ മഞ്ഞ നിറത്തിൽ ഇലകൾ കാണാറുണ്ട്. ഇത് മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇത് മാറുവാനായി എപ്സം സാൾട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കി ചെടികളുടെ ചുവട്ടിലൊഴിച്ചു കൊടുത്താൽ മതി. ഇലകൾ നല്ല പച്ച നിറത്തോടെ വളർന്നു വരും. ഇനിയും മഴയുള്ളത് കൊണ്ട് പെട്ടെന്ന് മഴയത്ത് നശിച്ചു പോകുന്ന ഹൈബ്രിഡ് ചെടികളൊക്കെ ഷെയ്ഡിൽ വെയിൽ കൊള്ളുന്ന സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. Thank you.